എൻ്റെ പേര് ഷിബു. പൂക്കോട്ടുംപാടത്താണ് എൻ്റെ സ്ഥാപനം. സ്ഥാപനത്തിൻ്റെ പേര് ശിൽപി ഇൻഡസ്ട്രിയൽ. മെറ്റൽ ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഏകദേശം ഒരു 30 വർഷത്തോളമായി. തുടക്കം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 18 വയസ്സൊക്കെ ആകുമ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ പോയി വർക്ക് പഠിച്ചതിന് ശേഷമാണ്, ഒരു നാലഞ്ച് വർഷം അവിടെ വർക്ക് വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ സ്ഥാപനം തുടങ്ങിയത്. അന്ന് കാര്യമായിട്ട് പിന്നെ ഗ്രില്ല്, ഗേറ്റ് അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തിരുന്നു. പിന്നെ അവിടെ കൂടുതൽ ഷീറ്റിന്റെ വർക്ക് ഏകദേശം ഒരു 2005-ന് ശേഷമാണ് ഷീറ്റിന്റെ വർക്ക് കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ നമ്മള് പിന്നെ എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്. ഫാബ്രിക്കേഷൻ വർക്കുകളിലെ എല്ലാ ഐറ്റം വർക്കുകളും ചെയ്യുന്നുണ്ട്. അതായത് ഗേറ്റ്, ഗ്രിൽസ്, പിന്നെ അതുപോലെ റൂഫിന്റെ എല്ലാ വർക്കുകളും, റൂഫ് ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യുന്നുണ്ട്. അതുപോലെ പോളികാർബണിന്റെ വർക്കുകൾ, പിന്നെ സിമെന്റ് ബോർഡിന്റെ വർക്കുകൾ, അതായത് റെനോക്കോൺ ഷീറ്റിന്റെ നമ്മൾ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ടെക്നോളജി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ല, അതിനനുസരിച്ച് നമ്മളിങ്ങനെ മാറ്റം വരുത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പഴയ ഷീറ്റുകളൊക്കെ മാറി ഇപ്പോൾ റെക്കോർഡ് ഷീറ്റുകളായി. റെക്കോർഡിൽ തന്നെ ഇപ്പോൾ ചൂട് കുറഞ്ഞ ഷീറ്റുകൾ ഇറങ്ങി തുടങ്ങി. ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം ദിനംപ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇപ്പോൾ വർക്ക് ചെയ്യണ ഏകദേശം ഒരു 15 പേരോ എൻ്റെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. വർക്കേഴ്സിന്റെ സപ്പോർട്ട് നല്ല വേണം, എന്നാലേ നമുക്ക് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഹൈറ്റിലൊക്കെ അല്ലേ വർക്ക് വരുന്നത്, അധികം ഉയരത്താവും വർക്ക് ഉണ്ടാവുക. വർക്കേഴ്സ് നല്ല രീതിയിലല്ലെങ്കിൽ നമുക്ക് ഈ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. വർക്ക് നമ്മൾ വർക്ക് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വർക്ക് അവർ നമ്മളെ അവർ പിന്നെ മെഷർമെന്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് പിന്നെ കുറിച്ച് അവർ നമ്മൾ വർക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു ഒരു നിശ്ചിത സമയം വെക്കുമല്ലോ വർക്കിന്. അതിനുശേഷം പിന്നെ ഒരു വർക്കിന്റെ ഇതിനനുസരിച്ച് പ്രോഗ്രസ്സിനനുസരിച്ച് പൈസ തന്നു. ആദ്യം ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു എമൗണ്ട് തരും, അതിന് ശേഷം നമ്മൾ വർക്കിന്റെ പ്രോഗ്രസ്സിനനുസരിച്ച് ഒരു പൈസ നമുക്ക് തന്നുണ്ട്. ക്വാളിറ്റി പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ അപ്പോളോ പൈപ്പുകൾ, അതുപോലെ GI square പൈപ്പുകൾ, പിന്നെ അതുപോലെ നമ്മൾ ക്വാളിറ്റി മെറ്റീരിയലിനെ ഉപയോഗിക്കലുള്ളൂ. അധികം 90% ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിക്കും. എഞ്ചിനീയേഴ്സിന് വർക്ക് കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് ക്ലയന്റിന് വർക്ക് കൊടുക്കുന്നുണ്ട്. പുതിയതായിട്ട് വരുന്ന ആൾക്കാരോട് പിന്നെ നമ്മൾ വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നിശ്ചിത വർക്ക് അധികം ആൾക്കാരും വർക്ക് ചെയ്തിട്ട് പകുതിയാക്കി പോണ സ്വഭാവമൊക്കെ ഉണ്ട് അധികം ആൾക്കാർ. മാക്സിമം നമ്മൾ വർക്ക് ഒരു ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഫിനിഷ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നല്ല വർക്കേഴ്സിന്റെ ഒപ്പം നിന്നാണ്ട് വർക്ക് ചെയ്താൽ അതൊരു ഗുണമായിരിക്കും അവർക്ക്. കോമ്പറ്റീഷൻ വല്ലാതൊന്നുമില്ല ഈ മേഖലയിൽ, വലിയ കോമ്പറ്റീഷൻ ഒന്നുമില്ല. നല്ല വർക്കേഴ്സിന് ഇപ്പോഴും വർക്കുണ്ട്. നല്ല റിലേഷൻഷിപ്പാണ് കസ്റ്റമേഴ്സ്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ കസ്റ്റമേഴ്സിന്റെ എത്ര ഇതിപ്പോൾ നമ്മളിനി വേറെ സൈറ്റിൽ ചെന്നാലും അവർ നമ്മൾ നല്ല രീതിയിലാണ് വരുന്നത്. നമ്മൾ വർക്കിന്റെ കാര്യത്തിൽ അത്രയും കറക്റ്റായിട്ടാണ് നമ്മൾ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ നമ്മൾ work trending work, sheet work തന്നെയാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ പോളി കാർബൺ മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ള വർക്കുകളാണ്. അതിപ്പോൾ ഇപ്പോഴത്തെ വീടുകളൊക്കെ അധികം പിന്നെ പഴയ വീടുകളൊക്കെ സൺസൈഡുകളൊക്കെ അധികം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ വീടുകളും സൺസൈഡുകൾ ഇല്ല, ഒക്കെ പിന്നെ ഫ്ലാറ്റ് ഇങ്ങനെ ലെവലുള്ള വീടുകളാണ്. അപ്പോൾ അതിനധികം സൈഡിലേക്കൊക്കെ പുറത്ത് ഷീറ്റ് എന്തായാലും പിന്നെ ഈ ട്രഫോണിന്റെ ഷീറ്റുകളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, വൃത്തികേടാവും. അപ്പോൾ അധികം നമ്മൾ പിന്നെ പോളികാർബൺ ഷീറ്റുകളോ അല്ലെങ്കിൽ ഗ്ലാസ്സോ ടഫൻ ഗ്ലാസ്സോ ഒക്കെയാണ് ഉപയോഗിച്ച് ഷീറ്റ്. സ്റ്റെയർ കേസ് ഏത് മോഡൽ നമ്മൾ ചെയ്യും, ഗേറ്റും ഗ്രില്ലും ഇപ്പോഴും ചെയ്യും. പഞ്ചായത്ത് നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഒരു 8 അടി 2.5 മീറ്റർ ഹൈറ്റാണ് അവർ പറയുന്നത്. സൈഡ് മറയ്ക്കാൻ പാടില്ല. പക്ഷെ ഇപ്പോൾ വീടിന്റെ മുകളിൽ ഷീറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പെർമിഷന്റെ ആവശ്യമില്ല. ഇതിന്റെ ഇടയിലൊക്കെ പെർമിഷന്റെ ആവശ്യമില്ല. കണ്ടമാനം ഷീറ്റ് വർക്കുകളൊക്കെ അതുകൊണ്ട് നമുക്ക് മിസ്സായി. ഇപ്പോൾ അത് തുടർച്ചയായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫാമിലിയിലാണ് അച്ഛൻ, അമ്മ, മൂന്ന് മക്കള്, ഭാര്യ. ഭാവി എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ഒരു മകനെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുപോകണമെന്നാണ് എന്റെ ഇത് ആഗ്രഹം. അവന് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി അവനൊരു ഇത് കൊടുത്തതിന് ശേഷം അവനെ ഫീൽഡിലേക്ക് കൊണ്ടുവരും. ശിൽപി ഇൻഡസ്ട്രിയൽ, പൂക്കോട്ടുംപാടം, ആനന്ദ് നഗർ, പൂക്കോട്ടുംപാടം.